സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി വടകര റെയിൽവേ സ്റ്റേഷനിൽ ചിത്രാലേഖനം നടത്തി വർണ്ണങ്ങളാൽ അലങ്കരിക്കുന്ന പരിപാടിക്ക് നാളെ തുടക്കം കുറിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സ്റ്റേഷനിൽ നടക്കുന്ന പരിപാടി സ്റ്റേഷൻ സൂപ്രണ്ട് ടി മനേഷ് ഉദ്ഘാടനം ചെയ്യും.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
മാഹി ആശ്രയ വുമൺസ് വെൽഫെയർ കോപ്പറേറ്റീവ് സൊസൈറ്റി നേതൃത്വത്തിൽ മെഡിമിക്സ് ആയുർവേദ സോപ്പ് കമ്പനിയുടെ സഹകരണത്തോടെ അമൃത് ഭാരത് സ്റ്റേഷൻ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി വടകര റെയിൽവേ സ്റ്റേഷനിൽ ചിത്രാലേഖനം നടത്തുന്നു. കേരളത്തിന്റെ തനത് പ്രതിബിംബങ്ങളും വടകരയുടെ വടക്കൻ പാട്ടുകളിലെ ചില രംഗങ്ങളും കോർത്തിണക്കിക്കൊണ്ട് കളരിക്കും തെയ്യങ്ങൾക്കും കഥകളിക്കും പ്രാധാന്യം നൽകി ശീതീകരണ മുറിയിലും വിശ്രമമുറിയിലും പ്രവേശന കവാടങ്ങളിലും വർണ്ണങ്ങളാൽ അലങ്കരിക്കുന്ന പരിപാടിക്ക് നാളെ തുടക്കം കുറിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചുമർചിത്രങ്ങളിലൂടെ കാരുണ്യ പ്രവർത്തനം നടത്തുന്ന ചിത്രകാരി സുലോചന മാഹിയുടെ നേതൃത്വത്തിലാണ് ചുമർചിത്രങ്ങൾ വരയ്ക്കുന്നത്.
വികസനത്തോടൊപ്പം തന്നെ സൗന്ദര്യവൽക്കരണം ഉദ്ദേശിച്ചുകൊണ്ട് നാളെ രാവിലെ പത്ത് മണിക്ക് വടകര റെയിൽവേ സ്റ്റേഷനിൽ മ്യൂറൽ പെയിൻറ്റിങ്സ്, അതായത് ചുമർ ചിത്രങ്ങളുടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. മാഹിയിലുള്ള വുമൻസ് വെൽഫെയർ അസോസിയേഷൻ മെഡിമിക്സ് സോപ്പുമായി സഹകരിച്ചുകൊണ്ടാണ് ഈ ചുമർ ചിത്രങ്ങൾ വടകര സ്റ്റേഷനിലെ വിവിധ ചുമരുകളിൽ പ്രത്യക്ഷമാകാൻ പോകുന്നത്. വടകരയുടെ സാംസ്കാരിക പെരുമ കേന്ദ്രീകരിച്ചുകൊണ്ട് കോർത്തിണക്കിക്കൊണ്ടാണ് സ്റ്റേഷനിലെ പുതിയ ശീതീകരണ മുറിയിലും അതുപോലെ തന്നെ വിശ്രമ മുറിയിലും എൻട്രൻസിലും, അതായത് കവാടത്തിലും സ്റ്റേഷൻ കവാടത്തിലും ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ വരയ്ക്കാൻ പോകുന്നത്. ഇതിന് നേതൃത്വം നൽകുന്നത് കാരുണ്യ പ്രവർത്തകയും അതുപോലെ തന്നെ ചിത്ര കലാകാരിയുമായ സുലോചന മാഹിയാണ്.
ആശ്രയയുടെ കലാഗേഹത്തിൽ ചിത്രരചന പൂർത്തിയാക്കിയവരും ഞങ്ങളുടെ ഒരു ചിത്രരചന കൂട്ടായ്മയുണ്ട്. ഞങ്ങളുടെ കലാകാരന്മാരും ചേർന്ന് നാളെ അവിടെ ചിത്രരചന ആരംഭിക്കുകയാണ്. വടകരയുടെ സ്വഭാവം, അതായത് വടക്കൻ പാട്ടുകളുടെ ഏടുകൾ, കേരളത്തിൻ്റെ മുഖങ്ങൾ, അത് കഥകളി, തെയ്യങ്ങൾ, കളരിപ്പയറ്റ്, അങ്ങനെയുള്ള കേരളത്തിൻ്റെ മുഖങ്ങൾ കാണിക്കുന്ന ചിത്രങ്ങളാണ് ആലേഖനം ചെയ്യാനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്.
സ്റ്റേഷനിൽ നടക്കുന്ന പരിപാടി നാളെ സ്റ്റേഷൻ സൂപ്രണ്ട് ടി പി മനേഷ് ഉദ്ഘാടനം ചെയ്യും. ചിത്രകാരി Sulochana Mahe, Valsalan Kuniyil, commercial supervisor M K Vinodan, R P F sub inspector T M Dhanya, assistant sub inspector P P Bineesh, P K Ramachandran തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. News bureau, media Vadakara.
ഉം, ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.